ഹലോ ഡിയേഴ്സ്, ഇന്നൊരു Sunday hostel day in my life ആയാലോ. ഈ ഹോസ്റ്റലിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു ഫുൾ ഡേ ഹോസ്റ്റലിൽ സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ ഞായറാഴ്ചകളിലൊക്കെ ഓരോരോ എൻഗേജ്മെൻറ്റ്സ് ഉണ്ടായതുകൊണ്ട് തന്നെ ഹോസ്റ്റലിൽ അങ്ങനെ സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വന്നില്ല. പതിവിലും നേരത്തെ എഴുന്നേറ്റ് ഞാൻ കുറച്ച് നേരം ബുക്കൊക്കെ വായിച്ചിരുന്ന് ഫോണൊക്കെ നോക്കിയിരുന്ന് പിന്നെ വീട്ടിലേക്കൊക്കെ വിളിച്ചു. ഇന്നൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നീരാടാന്ന് വിചാരിച്ചു. തലയിൽ എണ്ണയൊക്കെ തേച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു കുളി അങ്ങോട്ട് പാസ്സാക്കി. അലക്കാനും വിരിക്കാനൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കും ഉച്ചയായിട്ടോ. എന്നാൽ പിന്നെ ഇനി നേരെ ഫുഡ് കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് സൺഡേ സ്പെഷ്യലായിട്ട് ഇവിടെ ചിക്കൻ കറിയും പുലാവുമാണ് കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം ഞാൻ കഴിച്ച ലഞ്ചിൽ പിന്നെയും കുഴപ്പമില്ല, തരക്കേടില്ല എന്ന് പറയാൻ പറ്റുന്ന ഒരു ലഞ്ചായിരുന്നു. വയറ് നിറച്ച ലഞ്ചൊക്കെ കഴിച്ച് ഒരു ഉറക്കം അങ്ങോട്ട് പാസ്സാക്കി. വൈകുന്നേരം ഒരു 5 മണി 5:30ഒക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഒന്ന് നടക്കാൻ ഇറങ്ങാമെന്ന് വിചാരിച്ചു. മെയിൻ ഉദ്ദേശം ഒരു ചായ കുടിക്കാന്നുള്ളതായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ നാളെ വിനായക ചതുർത്ഥി ആയതുകൊണ്ട് തന്നെ വഴി നീളെ ഇതുപോലെ ഗണപതിമാരാണ് കേട്ടോ. ചെറുത് തുടങ്ങി വലുത് വരെ ഏത് സൈസിൽ വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. ഭയങ്കര ക്യൂട്ടാണ്. വീട്ടിലേക്ക് വേണ്ടിയിട്ട് ഞാനും ഒരെണ്ണം വാങ്ങി. അത് ഞാൻ നിങ്ങൾക്ക് പിന്നെ കാണിച്ചു തരാവേ.